ജുമുഅ എന്ന് പറയുന്നത് ഫഖീർമാരുടെ ഹജ്ജും അതുപോലെ തന്നെ മുഅ്മിനീങ്ങളുടെ ആഘോഷ ദിവസവുമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹത്തിൽ നമ്മൾ ശുക്ർ പ്രകടിപ്പിക്കുകയും ഏതൊരു നന്മയാണെങ്കിലും നമ്മൾ അതിൽ മത്സരിക്കുകയും വേണം. മത്സരത്തിന്റെ കാലഘട്ടമാണല്ലോ. മത്സരത്തിന് വേണ്ടിയാണ് ചിലപ്പോൾ നമുക്ക് ജുമുഅ കഴിഞ്ഞാൽ സലാം വീട്ടിയാൽ ഓടണം എന്ന് വരെ ഉദ്ദേശിക്കുന്നത് മത്സരത്തിന് വേണ്ടിയാണ്. ഞാൻ മത്സരത്തെ എതിർക്കുമെന്നല്ല, അതുമായി ബന്ധപ്പെട്ട വിഷയമല്ല. പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഫൽ യതനാഫസിൽ മുതനാഫിസൂൻ, മത്സരിക്കേണ്ടവർ മത്സരിച്ചോളൂ, മത്സരിക്കേണ്ടവർ മത്സരിച്ചോളൂ എന്ന് പറയുന്നതിന്റെ മുമ്പ് അള്ളാഹു പറയുന്നുണ്ട്, ഇന്നൽ അബ്റാറ ലഫീ നഈം അലൽ അറായികി യൻദുറൂൻ തഅരിഫു ഫീ വുജൂഹിഹിം നദ്റതൻ നഈം യസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം ഖിതാമുഹു മിസ്ക് വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. സ്വർഗത്തിലെ വലിയ അനുഗ്രഹങ്ങൾ ഒരുപാട് വിശദീകരിച്ചിട്ട് അള്ളാഹു പറയാണ്, ഫൽയതനാഫസിൽ മുതനാഫിസൂൻ, ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി, ഈ ഒരു വിജയത്തിന് വേണ്ടി മത്സരിക്കേണ്ടവർ മത്സരിച്ചോളൂ. വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഏത് നന്മയിലും സത്യവിശ്വാസികൾ മത്സരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറിയ ഒരു സുന്നത്ത്, ചെറിയതാണെങ്കിലും വലുതാണെങ്കിലും ദീനിന്റെ ശരീഅത്തിന്റെ വിഷയത്തിൽ അത് ചെറുതല്ല. നമ്മളെല്ലാം അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തായ തലപ്പാവ് ധരിച്ചിട്ടുണ്ട്. ധരിക്കാത്തവരും ഒരു പക്ഷേ ഈ കൂട്ടത്തിലുണ്ടാകും. പക്ഷേ അത് നിസ്സാരമല്ല, അതും വലിയൊരു കാര്യമാണ്. അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ നൽകും. ഒരു പക്ഷേ ഈ തലപ്പാവ് ഒരു പക്ഷേ നമ്മൾ ഒരു വേള ഉപേക്ഷിച്ച കാരണത്താൽ അത് കാരണം അള്ളാഹു നമ്മെ പരീക്ഷിച്ചേക്കാം, നമുക്ക് അപകടങ്ങൾ നൽകിയേക്കാം. അള്ളാഹു നമുക്ക് നൽകുന്ന അല്ലെങ്കിൽ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്ന ഏതൊരു നിസ്സാരമായ കാര്യങ്ങളും അത് ചെറുതല്ല, വലുതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ലൗലാ അശുഖ അലാ ഉമ്മത്തി ലഅമർതുകും അമർതുഹും ബിസ്സിവാക് മഅ കുല്ലി സലാം. നിങ്ങൾക്ക് നിർബന്ധമാകുമായിരുന്നില്ല എങ്കിൽ എല്ലാ നിസ്കാരത്തിന്റെ മുമ്പും മിസ്വാക്ക് ചെയ്യാൻ നിങ്ങളോട് കൽപ്പിക്കുമായിരുന്നു. അതായത് മിസ്വാക്ക് ചെയ്യുക, ബ്രഷ് ചെയ്യുക എന്നുള്ളത് നിങ്ങളോട് ഞാൻ നിർബന്ധമാണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകുമായിരുന്നില്ല എങ്കിൽ നിങ്ങളോട് ഞാനത് കൽപ്പിക്കുമായിരുന്നു. അപ്പോൾ അതിന്റെ മഹത്വമാണ് വിളിച്ചോതുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സാമ്രാജ്യത്തിന്റെ, രണ്ട് രാജ്യങ്ങളുടെ വിജയത്തിന്റെയും അല്ലെങ്കിൽ രണ്ട് പാർട്ടിയുടെയും വിജയ പരാജയത്തിന്റെ കാരണം ഒരു സുന്നത്തുമായി ബന്ധമുണ്ടോ? ഇല്ല എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ രാഷ്ട്രീയക്കാരുടെ അവസ്ഥ ആലോചിച്ചു നോക്ക്. വോട്ടിന് വേണ്ടി പ്രചരണത്തിന് പോകുമ്പോ ഖളാ ആകുന്ന എത്ര ആളുകൾ ഉണ്ടാകും? ഞാൻ കുറ്റപ്പെടുത്തുകയല്ലട്ടോ, ഉണ്ടെങ്കിൽ തിരുത്താനാ പറയുന്നത്. ഇതിന്റെ പേരിൽ അല്ലെങ്കിൽ പോളിംഗ് ബൂത്തിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റു മറ്റു അവസ്ഥകളിലോ നിസ്കാരം നഷ്ടപ്പെടുന്നവർ, സുന്നത്തായ നിസ്കാരം റവാത്തികൾ റവാത്തിബുകൾ നഷ്ടപ്പെടുന്നവർ വളരെ മേൽ ഗൗരവമാണ്. മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ശ്രദ്ധിക്കണം, ഉള്ള ആളുകൾ ശ്രദ്ധിക്കണം. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇറാഖിനെ ജയിച്ചടക്കാൻ പോകുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. വിശാലമായ ചരിത്രമാണ്. അങ്ങനെ സൈന്യസമേതം ഇറാഖിലെ കോട്ട കൊത്തളങ്ങൾ പിടിച്ചടക്കുന്നതിനു വേണ്ടി അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ചെല്ലുകയാണ്. ഇറാഖിലെ ദിവസങ്ങളോളം അവരോ അവരോ അവരോധിച്ചു, സംഘട്ടനം നടന്നു. അവരുടെ കോട്ട കൊത്തളങ്ങളിലേക്ക് കയറി ചെല്ലുവാനോ അവരെ തുരത്തിയോടിക്കുവാനോ അവരെ പരാജയപ്പെടുത്താനോ കഴിഞ്ഞില്ല. അവരുടെ ഭക്ഷണ വിഭവങ്ങൾ തീർന്നു പോകാനായി. പരാജ പരാജയത്തിന്റെ വക്കിലെത്തിയപ്പോ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണമാണ് കത്തെഴുതി, അല്ല അമീറുൽ മുഅ്മിനീൻ, ഞങ്ങൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. കാരണം അവർ പരാജയപ്പെടുന്നില്ല, അവരെ പരാജയപ്പെടുത്താൻ കഴിയുന്നില്ല, ഞങ്ങളെ ഭക്ഷണ വിഭവങ്ങൾ തീരാറായിട്ടുണ്ട്. ഈ നിലയെങ്ങാനും നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയൊരു പരാജയത്തിന്റെ വക്കിലേക്കാണ് പോകുന്നത്. എന്താണൊരു പ്രതിവിധി എന്ന് പറഞ്ഞേക്കണം. ദിവസങ്ങൾക്ക് ശേഷം അമീറുൽ മുഅ്മിനീന്റെ കത്ത് തിരികെ വന്നു. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തുറന്നു വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോൾ അതിന്റെ മറുപടി എന്താണെന്നറിയുമോ? നിങ്ങൾ യുദ്ധത്തിന്റെ തിരക്കിലെങ്ങാനും മുത്തു നബിയുടെ വല്ല സുന്നത്തുകളും നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഈ സൈന്യത്തിന്റെ നായകന്മാരോട് നിങ്ങളൊന്ന് അന്വേഷിക്കണം. അങ്ങനെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിനെ തിരുത്തുവാനും അത് പ്രയോഗവൽക്കരിക്കുവാനും നിങ്ങൾ തയ്യാറാകണം. എന്നാൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണെന്ന് മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഒരു കത്തെഴുതി. കത്ത് വായിച്ചതോടുകൂടെ അത് പിച്ച് ചീന്തി കീറാനല്ല അദ്ദേഹം തയ്യാറായത്. സേനാ നായകനെ വിളിച്ചു. സേനാ നായകനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ യുദ്ധത്തിന്റെ തിരക്കുകൾക്കിടയിൽ മുത്തുനബിയുടെ വല്ല സുന്നത്തുകളും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ എന്നൊന്ന് പരതി നോക്കണം. അദ്ദേഹം അത് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. ഒരുമിച്ച് കൂട്ടിയിട്ട് ഈ സൈന്യാധിപരോട്, സൈന്യങ്ങളോട് മൊത്തം ചോദിച്ചു, ഈ യുദ്ധത്തിന്റെ തിരക്കുകൾക്കിടയിൽ മുത്തുനബിയുടെ വല്ല സുന്നത്തുകളും നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? ആ സമയത്ത് അവർ പറഞ്ഞു, ശരിയാണ്, നമ്മൾ മിസ്വാക്ക് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ട്. മിസ്വാക്ക് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ട്. ചെറിയ നിസ്സാരമായി കാണുന്നതല്ലേ നമ്മൾ.
അങ്ങനെ ആയിരത്തിലധികം വരുന്ന സൈന്യങ്ങൾ മുഴുവനും ഒത്തുകൂടി അവരവരുടെ അറാക്കെടുത്ത് മിസ്വാക്കെടുക്കാൻ തുടങ്ങി, മിസ്വാ മിസ്വാക്ക് ചെയ്യാൻ തുടങ്ങി. കോട്ടയുടെ മുകളിൽ നിന്ന് ശത്രുക്കൾ ഇത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് മനസ്സിലായി ഇവരെന്തോ ഒരു പുതിയ യുദ്ധതന്ത്രത്തിന്റെ തയ്യാറെടുപ്പിലാണ്, ഒരു യുദ്ധതന്ത്രത്തിന്റെ തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് ഇവരോട് നമ്മൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ പതാകയുമായി അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊണ്ടുവന്നു കൊടുത്തു. അവർ പരാജയം സമ്മതിച്ചു. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? നിസ്സാരം ഒരു സുന്നത്ത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഒരു രണ്ട് രാജ്യങ്ങളുടെ വിരാ വിജയ പരാജയത്തിന് ഒരു സുന്നത്താണ് കാരണമായതെങ്കിൽ നമ്മുടെ വിജയവും നമ്മുടെ പരാജയവും നമ്മുടെ പാർട്ടികളും നമ്മുടെ സംഘടനകളും ഒക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോ നിസ്കാരമോ അല്ലെങ്കിൽ സുന്നത്തായ കർമ്മങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ആദർശങ്ങളോ മറ്റുള്ളവരുടെ മുന്നിൽ അടിയറ വെക്കുകയാണെങ്കിൽ ഒരുപക്ഷെ താൽക്കാലികമായി നമുക്ക് വിജയം ലഭിച്ചേക്കാം. അത് വലിയൊരു പരാജയത്തിലേക്കുള്ള വഴിയാണ്. അതുകൊണ്ട് നമ്മൾ മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത വത്തബഉ ശഹവാത് ഫസൗഫ യുൽഖൗന ഗയ്യാ. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, അബൂബക്കർ തങ്ങളോടും ഉമർ തങ്ങളുടെയും മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഓതുകയാണ്, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാ. അതായത് ഒരിക്കൽ നബിയും അബൂബക്കർ തങ്ങളും അബൂ ഹുറൈറ തങ്ങളും ഒരു വേള ഇങ്ങനെ നടന്നു പോകുകയാണ്. അബൂബക്കർ തങ്ങളും അബൂ ഹുറൈറ തങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന്റെ മുറ്റത്തിലൂടെ അങ്ങനെ നടന്നു പോകുന്ന വിശാലമായ കഥയാണിത്. അങ്ങനെ പോകുമ്പോ റസൂലിന്റെ വീടിന്റെ അരികിലെത്തിയപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്ന് ചെവിയോർത്തു. കാരണം മകളാണല്ലോ ഇവിടെ താമസിക്കുന്നത്. അപ്പോഴുണ്ട് ഒരു കൊച്ചുകുട്ടികളുടെ ശബ്ദം കേൾക്കുന്നു, കുട്ടി കരയുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേരെ ആയിഷ ബീവിയുടെ വീട്ടിൽ ചെന്ന് മുട്ടി. അല്ല, ഇവിടെ ഹസനുണ്ടോ, അതല്ല ഹുസൈനുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ഹസനുമില്ല ഹുസൈനുമില്ല, പിന്നെ ആരാണ് കരയുന്നത്? ആയിഷ ബീവി പറഞ്ഞു, റസൂൽ സുജൂദിലാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലാണ്. അബൂബക്കർ തങ്ങളുടെ ഈ ചലനങ്ങളും ശബ്ദങ്ങളും കേട്ട് അള്ളാഹുവിന്റെ റസൂൽ സുജൂദിൽ എണീറ്റ് ആ നിസ്കാരം മുഴുവനാക്കി അബൂബക്കർ തങ്ങളുടെ മുഖത്തേക്ക് നോക്കിയതോടുകൂടെ കരച്ചിലിന്റെ ശക്തി കൂടി, ചുണ്ട് വിതുമ്പാൻ തുടങ്ങി, കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകാൻ തുടങ്ങി. ഈ സമയത്ത് എന്തിനാണ് അങ്ങ് കരയുന്നത്? കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ സകല പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടില്ലേ? നാളെ സ്വർഗം മുട്ടി തുറക്കുന്നത് അങ്ങയല്ലയോ? മഹ്ശറിലെ ഖതീബല്ലയോ നിങ്ങൾ? ലിവാഉൽ ഹംദിന്റെ ഉടമയല്ലയോ നിങ്ങൾ? ഹൗദുൽ കൗസർ കൊടുക്കുന്നവരല്ലേ നിങ്ങൾ? പിന്നെ എന്തിന് കരയണം? ഈ സമയത്ത് കരച്ചിൽ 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 ശക്തമായിട്ട് അബൂബക്കർ തങ്ങളുടെ മുന്നിൽ ഓതിക്കൊടുത്തു. കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ ഇവിടെ വന്നിട്ട് ഖുർആനിന്റെ ചില വാക്യങ്ങൾ എനിക്ക് ഓതി കേൾപ്പിച്ചു. കരയാതിരിക്കാനൊരു നിവൃത്തിയുമില്ല അബൂബക്കർ തങ്ങളെ. എന്താണെന്നറിയുമോ? ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ. അബൂബക്കർ തങ്ങളെ, ഉമർ തങ്ങളെ, നിങ്ങളൊക്കെ കാലം കഴിഞ്ഞാൽ ഒരു വിധം ചപ്പ് ചവറുകളായ ആളുകൾ ഈ ഭൂമിക്ക് ഭാരമായിട്ട് ഇവിടെ കടന്നു വരും. അവർ നിസ്കരിക്കൂല എന്നല്ല, അള്ളാഹുസ്സലാ, തോന്നുമ്പോ സുന്നികളായിരിക്കും, നിസ്കാരത്തെ അവർ പായാക്കി കളയും. അല്ലാഹുസ്സലാത്ത വത്തബഉ ശഹവാത്, അവർ തോന്നിയതുപോലെ തോന്നിയതുപോലെ ജീവിക്കും. അതിന് ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഇവിടെ പറഞ്ഞു തീരില്ല. എന്നിട്ട് പറയും ഫസൗഫ യുൽഖൗന ഗയ്യാ, അവരെ നാളെ ഗയ്യ് എന്ന നരകത്തിലിടും. ഒരുപാട് നരകങ്ങളുണ്ട്, സഖറുണ്ട്, ലൈലുണ്ട്, വൈലുണ്ട്, അങ്ങനെ ഒരുപാട് ജഹന്നമുണ്ട്, ഒരുപാട് നരകങ്ങളുണ്ടല്ലോ. ഗയ്യ് എന്ന് പറഞ്ഞാൽ വവാദിൻ ഫീ ജഹന്നം, ഒരു പ്രത്യേക ചുരുവാണത്. മറ്റു നരകങ്ങളിൽ നിന്നൊക്കെ ചീഞ്ഞുനാറുന്ന അവശിഷ്ടങ്ങൾ വന്നു വീഴുന്ന ഒരു തായ്വരയാണ് ഗയ്യ് എന്ന നരകം. ഫസൗഫ യുൽഖൗന ഗയ്യാ, ആ ഗയ്യ് എന്ന നരകത്തിലേക്ക് അല്ലാഹു അവരെ വലിച്ചെറിയുമെന്ന് പരിശുദ്ധ ഖുർആനിലെ ആലിമ്രാൻ സൂറത്തിലെ എൺപത്തൊന്നാമത്തെ ആയത്താണെന്ന് തോന്നുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അത്രമേൽ ഗൗരവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും തന്നെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിസ്കാരം ഖളാ ആകാതെ സുന്നത്തിനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ സർവശക്തനായ റബ്ബ് തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ആഖിബത്ത് അല്ലാഹു നമുക്ക് നന്നാക്കി തരട്ടെ.